ചട്ടിപ്പത്തിരി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നിപ്പോൾ സ്കൂളിൽ പരീക്ഷ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ഉണ്ടാക്കണമൊക്കെ. കാരണം ഒന്ന് വലിയ കച്ചവടമൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഒക്കെ പാടെ പുറത്തേക്ക് വിടുമ്പോഴേ ഉണ്ടാവുള്ളൂ. പുറത്തേക്ക് പറഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞ് പോകുമ്പോൾ അത് കുറേ കുട്ടികളൊക്കെ വരും, കുറേ കുട്ടികളൊക്കെ പരീക്ഷ പോകും. അപ്പോൾ ഇനിയിപ്പോൾ 10 ദിവസം അങ്ങനെ തന്നെയാണ്. പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ട് പൂട്ടും ചെയ്യൂലേ ക്രിസ്മസ് ലീവിൻ്റെ. അപ്പോൾ ഈ മാസം കാണുമ്പോൾ തട്ടിമുട്ടിയാണ് കഴിക്കും. അപ്പോൾ ക്യാൻറ്റീൻ അവസ്ഥ എങ്ങനെയൊക്കെയാണ്. ഒരു മാസം ഫുള്ളാണ് ഇങ്ങനെ പരീക്ഷയും കൂട്ടലായിട്ടാണ് കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്തൊരു ഈവനിങ് കടടാൻ കാരണം. അതൊന്ന് അതിന്മേൽ പിന്നെ കൂലി എന്തെങ്കിലും കിട്ടണേ കിട്ടട്ടെ എഴുതിയിട്ട്. അപ്പോൾ അതും കച്ചവടം ലെവലായി വരുന്നുള്ളൂ. അതിനിടെ ആൾ ഷോർട്ടായാലും ഞാൻ ഒറ്റക്കാണിപ്പോൾ, മറ്റേ കാക്കപ്പോൾ ലീവിലാണ്. അങ്ങനെയൊക്കെ പാടെ നടന്നു പോകുന്നുണ്ട്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ചെറിയ കൂലിയൊക്കെ ഉണ്ട്, എന്നാലും ഒന്നിന് സീറ്റിംഗ് ആണ്ട് അതിന് കുറച്ചുകൂടെ ക്ഷമിക്കണം. ക്ഷമിച്ചാൽ ശരിയാവുന്ന പറയണത് ഇൻഷാ അള്ളാ.
ആര്?
പടച്ചോൻ പറയണത്, പടച്ചോൻ പറയണ്ടല്ലോ, ക്ഷമിക്കൂ ക്ഷമിക്കും തന്നെ കൂടെ പടച്ചോനെ പറഞ്ഞിട്ടില്ലേ.
ഇല്ല.
നമ്മൾ ക്ഷമിച്ചു നോക്കുക, ശ്രമിച്ചു നോക്കുക. അധ്വാനം നമ്മളതല്ലേ, കൂലി കിട്ടിയില്ലെങ്കിലും അതിന് ആരോഗ്യം ആയുസും തന്നാൽ മതി. എൻ്റെ ഒരു വിഷയമല്ല. അധ്വാനിക്കാൻ അധ്വാനിക്കാൻ റെഡിയാണ്, പക്ഷേ ആയുസും ദീർഘായുസും നമുക്ക് തരണം, ആരോഗ്യം തരണം. അത് അങ്ങനെയാണ്. അല്ലാതെ രണ്ട് കട കുറേ പൈസ ഉണ്ടായിട്ട് വലിയ പണക്കാരനാകാൻ വേണ്ടി ഒന്നും ഇട്ടതല്ല കേട്ടോ. ചിലവർ അങ്ങനെ വിചാരിച്ചോ രണ്ട് കടയെന്ന് വെച്ചു. രണ്ട് കട അറിയാൻ വേണ്ടി നമ്മൾ ഒന്ന് ക്യാൻറ്റീനാണ്, ക്യാൻറ്റീൻ ഉള്ളതും ഇല്ലാത്ത ഒരേ മാതിരിയാണ് ചില സമയത്ത്. ഇപ്പം ഈ ഒരു മാസം ഇനി ഒന്നും ഉണ്ടാവില്ല. കാരണം വാടക കൊടുക്കാൻ തന്നെ കിട്ടാൻ പ്രയാസമാണ്. കാരണം കുട്ടികൾ പിന്നെ പരീക്ഷ കഴിഞ്ഞ് പരീക്ഷ നേരെ പരീക്ഷണം പോകും. നിങ്ങൾക്ക് തിന്നണ സ്വരമല്ലല്ലോ ഇപ്പം ഞാൻ ഇതന്നെ. ക്രിസ്മസ് പരീക്ഷയാണ് ഇപ്പോൾ ഇത്. ഇനിയിപ്പോൾ കൊല്ല പരീക്ഷ വരുന്നുണ്ട്. അപ്പോൾ ഇനി നോക്കും വേണ്ടി വരില്ല. കുട്ടികളൊക്കെ പഠിക്കട്ടെ, നല്ല പഠിക്കട്ടെ, പഠിച്ച് നല്ല വിജയ ശതമാനം ഉണ്ടാവും നമ്മുടെ സ്കൂളിന്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ക്യാൻറ്റീനൊന്നും വല്ലാതെ ചുറ്റി കറങ്ങാൻ വരില്ല. നേരെ പരീക്കുക, പഠിക്കുക, നല്ല കുട്ടികളെ പോവുക. ഇതാണ് ഇപ്പോൾ കുട്ടികളുടെ അവസ്ഥ. അപ്പോൾ ഇനി നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ കച്ചവടം പകുതി സാധനം ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ അതിൽ ആൾക്കാർ വരുള്ളൂ. കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല ഇപ്പോൾ. ആ ഇല്ലേ ഒരു പഞ്ചാര ഉണ്ടാക്കുന്നത് മനസ്സിലായോ?
ഇത് പഞ്ചാര എടുത്തുന്നാടെ.
ഇപ്പം അതിൻ്റെ പഞ്ചാര എടുത്തു, വേറെ പഞ്ചാരൊന്നുമില്ലല്ലോ ഇപ്പോൾ.
പഞ്ചസാര എങ്ങനെയാ ഉണ്ടാക്കണ വെച്ചുകാണ്ട്.
പഞ്ചസാര എല്ലുപൊടി വരെ കൂട്ടും. പോരെ? ഇത് കെമിക്കൽ കൂട്ടിയാലേ വെളുക്കുള്ളൂ. അല്ലെങ്കിൽ വേറെ ഒരു കളർ ചെയ്യാറും ബ്രൗൺ കളറായിരിക്കും പഞ്ചസാര. കെമിക്കൽ കൂട്ടിയാൽ മാത്രമേ വെള്ള കളറാവുള്ളൂ.
കഴിഞ്ഞാ?
അതാണ് നമ്മൾ ചില പഞ്ചാര ഇട്ടുമ്പോൾ ചെറിയ കളർ മാറ്റം കണ്ടില്ലേ, ആ കെമിക്കൽ കുറവായിട്ട് പരിപാടിയാണ്. അപ്പോൾ ഏകദേശം ചിക്കൻ റോൾ ഇതൊക്കെ റെഡി ആയി. ഇനി ചോറ്റ് കൂട്ടാതെ അപ്പോൾ ആമേറ്റ് അടിച്ചല്ലേ വരും.
ചോറ്റ് കൂട്ടാന്നില്ല, അപ്പം ആംപ്ലേറ്റ് അടിച്ചു തരാം. ഞാൻ മീൻ വാങ്ങിയില്ല, മറന്നു പോകും. എന്നല്ല തിരക്കൊക്കെ പാടായിരുന്നു വാങ്ങി. അയാൾ വന്നപ്പോൾ ആള്
അതെ.
ആംപ്ലേറ്റ് അടിച്ചു, ആംപ്ലേറ്റ്.
ചോറിന് ചോറിന്.
അങ്ങനെ നമ്മൾ കട അടച്ച് പോന്നു കേട്ടോ. അപ്പോൾ എന്തേ ഇപ്പം ഇത്ര നേരത്തെ പോകുന്നു നോക്കുകയാണെങ്കിൽ ഇന്ന് പരീക്ഷ ആയതുകൊണ്ട് കുട്ടികളൊക്കെ കുറവാണ്. കുട്ടികളെ കുറവല്ല, കുട്ടികളെ പരീക്ഷയൊക്കെ ഒന്നാണ്, പക്ഷേ നമ്മൾ കടയ്ക്ക് വരവ് കുറവാണ്. അങ്ങനെ സാധനങ്ങൾ കുറച്ചുണ്ടായിട്ടുള്ളൂ, കുറച്ചൊക്കെ പോയി കുറച്ചൊക്കെ ബാക്കിയായി അങ്ങനെ പോന്നിക്കാണ്. അത് നാളെ വരെ ക്യാൻറ്റീന് തുറക്കാനാണ് നിൽക്കുകയാണ്. നാളെ പരീക്ഷ കഴിഞ്ഞ് പിന്നെ ക്രിസ്മസിൻ്റെ പൂട്ടൂടെ കഴിഞ്ഞിട്ട് തുറക്കായി. വെറുതെ എന്തിനാ മെനക്കെട്ട് രാവിലെ മൂന്നാല് ഇറങ്ങാറാണ്, വലിയ കച്ചവടമില്ല. വണ്ടിക്ക് എണ്ണ അടിച്ച് പോകാറില്ലേ. അപ്പം ഇനി ഈവനിങ് ഉഷാറാക്കാൻ നേരത്തെ തുറക്കാലോ അവിടെ ഉണ്ടെങ്കിൽ. അപ്പം അതുണ്ടാണ്ട് സമാധാനം ഇപ്പം അവർക്ക് പോകാലോ എന്നുള്ളതാണ്. അതില്ലെങ്കിൽ എന്താ അവസ്ഥ? അപ്പം അതിനും വേണ്ടി പഠിച്ചാൽ നമുക്കൊരു വഴി കാട്ടിയതാണ് ഈവനിങ്. ഈവനിങ് നമുക്ക് കുറച്ച് നേരത്തെ തോന്നുന്ന കച്ചവടം ഉഷാറാക്കണം എന്ന് കരുതുന്നുണ്ട്. അതിന് ഉഷാറാട്ടെ എന്നാ പ്രതീക്ഷിക്കണേ. മറ്റാടെ വൈകി തുറക്കുമ്പോൾ എല്ലാ കച്ചവടം നശിക്കണം ഈ ഇതിനും വേണ്ടി. എന്നാൽ ക്യാൻറ്റീൻ അതിനും വേണ്ടി കച്ചവടം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അതില്ല. അപ്പോൾ അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഇപ്പം ഇനി പരീക്ഷ കഴിഞ്ഞ് ക്രിസ്മസിൻ്റെ അവധിയും കഴിഞ്ഞിട്ട് ഇനി തുറക്കണുള്ളൂ ഇൻഷാ അള്ളാ. അങ്ങനെ ഇപ്പം കണക്കാക്കി.
ചക്കരങ്ങ ചക്കരങ്ങണ്.
ചക്കരയും ബീഫും യോജിക്കില്ല. അപ്പം ഇനി സാധനങ്ങളൊക്കെ ആയിട്ട് പിന്നെ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ്. അവിടേക്ക് ഈവനിങ്ങിലെ ഇറച്ചിയും ഒക്കെ ഉണ്ട്. ഇനി പൂള നമ്മൾ ബൈക്കൊന്ന് വാങ്ങിയിട്ട് ഞാൻ വേവിച്ച് സമയമുണ്ടല്ലോ, 2 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് സാവധാനം തുറക്കാൻ തരുന്നുണ്ട്. അപ്പോൾ ഒരു 3, 3:30-ക്ക് തുറക്കണം എന്ന് കരുതുന്നുണ്ട് ഇൻഷാ അള്ളാ. ആ പൂളയും കൂടി വാങ്ങാനുള്ളൂ, ബാക്കി കഴിക്കണം കേട്ടോ. പൂള വാങ്ങിക്കിട്ടിയ പൂള വാങ്ങി. അങ്ങനെ നമ്മൾ ഈവനിങ് ക്യാൻറ്റീനിലെത്തി. ഇനി ഇവിടെയാണ് യുദ്ധം തുടങ്ങട്ടെ കേട്ടോ.
പൂള തെറിക്കല്ലാട്ടോ.
പറഞ്ഞോളി, പറഞ്ഞു.
ഇന്ന് പൂള കുറച്ച് വൈകി. സാധാരണ അവിടുന്ന് നമ്മൾ ഉണ്ടാക്കി പോകല്ലോ. എന്നാൽ അവിടുന്ന് വാങ്ങാൻ സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ ഏതായാലും കൂടെ പോരല്ലേ വെച്ചിട്ട് ഇവിടുന്ന് വാങ്ങാമായിരുന്നു. അല്ലെങ്കിൽ ഇത് വേവിച്ചിട്ട് അങ്ങ് കൊണ്ടല്ലോ അവിടെ. എന്നാലും വേണ്ടി ബീഫ് വേവിച്ചിട്ടാ പോകുന്നത്. ഇനി ബീഫ് കൂടെ ചീച്ചി ചെയ്യാതെ നിൽക്കണ്ടല്ലോ, അത് റെഡിയാവും. ഈ ചെറിയ പീസാക്കി നമുക്ക് ഉടക്കാൻ സുഖമാണ്. വലിയ പീസാകുമ്പോൾ ഉടയാൻ ബുദ്ധിമുട്ട് ചെയ്യാം, അത്രയും മെനക്കണ്ടല്ലോ. അതെ. ആ അങ്ങനെ നമ്മൾ പഴംപൊരി പൊരിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
കളി.
ഇനി ഓരോന്നോരോന്നങ്ങനെ ശരിയാക്കണം കേട്ടോ. ആദ്യം പഴംപൊരി ഒന്ന് തുടങ്ങാം, ലാസ്റ്റെല്ലാം കാണിച്ചു കേട്ടോ. ഇവിടെ വണ്ടികൾ നല്ലോ ഒച്ച ഉണ്ടാവും കേട്ടോ. നല്ല നല്ല സ്പീഡിൽ പോകുന്ന സ്ഥലമാണ്. നല്ല വോയിസ് കുറച്ച് കുറവേ, അതിലാ ഒച്ച ഇടാൻ പറ്റും. ചിക്കൻ പക്കോട അതാണ് സ്പെഷ്യൽ കേട്ടോ. അതിൻ്റെ നമ്മളെ പൂള വെക്കാതെ റെഡിയാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊട്ടില്ല, ആ മതി, കളർ ചെറിയ മാറ്റം കിട്ടാൻ.
ഉപ്പിട്ട്.
ഇനി നമ്മളിത് അടച്ചുകൊണ്ട് ഒരു ഒറ്റ വീശൽ, അല്ലെങ്കിൽ രണ്ട് വീശൽ അല്ലേ. അപ്പോൾ കട തുറന്ന് സെറ്റ് ആക്കണേ. ഇനി ഇവരെ പെരേക്ക് പോവാണ്. ഇപ്പോൾ സെറ്റായതിന് പോലെ ഇവിടെ നിർത്താൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ മെയിൻ റോഡല്ലേ, അപ്പോൾ നിർത്താൻ പറ്റില്ല, കുട്ടികളല്ലേ, അവരെ ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഓലിനി പോയിക്കോട്ടെ കേട്ടോ, ഞങ്ങൾ പോയിക്കോളും. എന്നാലും ബാക്കിയില്ല നോക്കിക്കോളാം കേട്ടോ. പറയും സമയത്തില്ല. കാര്യമായിട്ട് നിസ്കരിച്ചാൻ വേണ്ടി നമുക്കൊരാൾ വേണം. അതിന് മഗ്‌രിബിക്കാരൊക്കെ വരും, അപ്പോൾ അവരെ നിർത്തിയാണ് നിസ്കരിച്ചാൻ പോകും. അതേ വിഷയമുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ ക്ലിയർ ആക്കാം. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അത് അതിൻ്റെ പാക്കാണ് കേട്ടോ. സംഭവമൊക്കെ റെഡിയാണ്, ഞാൻ ആൾക്കാർ വന്നാൽ മതി. നമ്മൾ വണ്ടിക്കാരെ ചെറുമ്പോൾ ഒന്നായിട്ട് വരിക, വരുമ്പോൾ വലിയ ആരും ഉണ്ടാവില്ല അങ്ങനെ നോക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ ആളുകൾ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, എല്ലാം തയ്ച്ച് പൊട്ടിച്ച് എരപ്പാക്കുക. ഓക്കെ, എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
തീരെ കേൾക്കണില്ലേ?
പിന്നെ വണ്ടിന്റെ കച്ചവടം ശരിയായി ചായ ചായ ഞാൻ ചായ അടിച്ചോട്ടോ, കയ്യേട്ടം പറ്റിയിട്ടുണ്ടോ?